തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ നടുക്കി മറ്റൊരു വിയോഗ വാർത്ത. നടൻ ബിജിലി രമേശ് അന്തരിച്ചു. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. നാൽപ്പത്തിയാറ് വയസ്സായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലും നടൻ സജീവമായിരുന്നു. ഹാസ്യവേഷങ്ങളിൽ തിളങ്ങിയ ബിജിലി രമേശ് നിരവധി ടെലിവിഷൻ പരിപാടികളിലും പ്രത്യക്ഷപ്പെട്ടിരുന്നു. നട്പേ തുണൈ, സോംബി, പൊന്മകൾ വന്താൽ, എം ജി ആർ മകൻ ഉൾപ്പെടെ നിരവധി തമിഴ് സിനിമകളിൽ ബിജിലി രമേശ് വേഷമിട്ടിട്ടുണ്ട്. പ്രണാമം അർപ്പിച്ച് നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. അപ്രതീക്ഷിത വേർപാട് തമിഴ് സിനിമാ ലോകത്തെ നടുക്കിയിരിക്കുന്നു. നടന് നാൽപ്പത്തിയാറ് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.